Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നവീനാണെങ്കിൽ അനിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിലാണെങ്കിൽ അനിയെ കാത്തിട്ടൊക്കെയാണെങ്കിൽ നമ്മൾ നവീൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മൾ അനിയാണെങ്കിൽ അവിടെ വരുന്നുണ്ട്. വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ട് നവീൻ്റെ അടുത്ത്, എന്താ നവീനേട്ടാ എന്നെ കാണണമെന്നും പറഞ്ഞ് വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ അനി നമ്മൾ നവീൻ പറയുന്നുണ്ട്, ആ പറയാടാ നീ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നവീൻ ഇങ്ങനെ നമ്മൾ അനിയടുത്ത് ചോദിക്കുന്നുണ്ട്, നമ്മളിഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ഒരാളെ ബൈക്കിൽ പോയി കഴിയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ അനി ചോദിക്കുന്നുണ്ട്, അതാരാ അങ്ങനെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നവീൻ പറയുന്നുണ്ട്, ഇന്നലെയാണെങ്കിൽ നിൻ്റെ ബൈക്കിൻ്റെ പിറകെ ഇരുന്ന് നന്ദു വന്നത് എനിക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്ന സമയത്താണല്ലോ അനി ചോദിക്കുന്നുണ്ട്, അതെന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണല്ലോ നമ്മൾ നവീൻ പറയുന്നുണ്ട്, എടാ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം, അത് വേറെ ആരുമല്ല ആ വനിതാ SI നന്ദുവാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന പാടെ നമ്മൾ അനിക്കാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്.
അങ്ങനെ നവീൻ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ നന്ദുവിനെ കണ്ടപ്പോൾ തൊട്ടേ എനിക്ക്
ഇഷ്ടപ്പെട്ടതാണ്, പക്ഷേ എൻ്റെ അമ്മയെ പേടിച്ചാണ് ഞാനതിന് സമ്മതമൊന്നും പറയാഞ്ഞത്. കാര്യം വെച്ചാൽ അമ്മയ്ക്കാണെങ്കിൽ നന്ദുവിനെ കണക്കുള്ള പെൺകുട്ടികളെ ഒന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ലടാ, അപ്പോൾ അതെങ്ങനെയെങ്കിലും നിങ്ങളൊക്കെ പറഞ്ഞ് എനിക്കൊന്ന് ശരിയാക്കി തരണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറയുന്ന ആളുടെ അടുത്ത് നമ്മൾ അനിയാണെങ്കിൽ നേരത്തെ നവീൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ നവീനൊക്കെ അങ്ങനൊരു ഇഷ്ടം തോന്നത്തില്ലല്ലോ. പക്ഷേ നമ്മൾ അനിയാണെങ്കിലും നന്ദു ആണെങ്കിലും ആ ഒരു കാര്യം നവീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല.
എനിക്കാണെങ്കിൽ ഇത് കേട്ടപ്പം തിരിച്ചൊന്നും പറയാനും പറ്റുന്നില്ല. കാര്യം വെച്ചാൽ അനിയെ ആണെങ്കിൽ ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുത്തതും അനാമികയിൽ നിന്നൊക്കെ അനിയെ രക്ഷപ്പെടുത്തിയതൊക്കെ നമ്മൾ നവീനാണല്ലോ. അപ്പോൾ അതിനൊക്കെ തന്നെ വേറൊരു സ്വഭാവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല നമ്മൾ നവീനപ്പം നല്ലൊരു വ്യക്തിയൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ അനിക്കാണെങ്കിൽ തിരിച്ചൊന്നും പറയാനും പറ്റുന്നില്ല. അങ്ങനെ അനിയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈശ്വര വീണ്ടും എന്നെ നീ പരീക്ഷിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നവീനാണെങ്കിൽ അനിയടുത്ത് തന്നെ പറയുന്നുണ്ട്, നീ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നീ പിന്നെ നന്ദുവിൻ്റെ അടുത്ത് നീ തന്നെ പറഞ്ഞ് നീ ശരിയാക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നവീൻ പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിൻ്റെ വീട്ടുകാരുടെ നിൻ്റെ വീട്ടുകാരത്തൊക്കെ ആണെങ്കിലും നീ പറഞ്ഞൊന്ന് ശരിയാക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ അനി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം എടുത്തടിച്ചൊന്നും നമ്മൾ പറയാനൊന്നും നിൽക്കേണ്ട നന്ദുവിൻ്റെ അടുത്ത്. കാര്യം വെച്ചാൽ നന്ദുവിനാണെങ്കിൽ വിവാഹമേ വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ അവൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അനി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് സാവകാശം നമുക്കിത് പറയാമെന്നൊക്കെ ഇങ്ങനെ അനി വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നവീൻ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് നന്ദുവിനെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മൾ അനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അയ്യോ അപ്പോൾ എന്നെയും കാട്ടി മുമ്പേ ഇവന് അവളെ സ്നേഹിച്ചതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിഷമത്തോടെയൊക്കെ നമ്മൾ അനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ നവീൻ പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ അടുത്ത് മുമ്പേ പറയണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ ഞാൻ നിങ്ങൾ എൻ്റെ അടുത്തിട്ട് ചോദിച്ച് ചോദിച്ച് ആരാന്നും പറഞ്ഞിട്ട് ആ പെണ്ണ് ആരാന്നും പറഞ്ഞ് ചോദിച്ച് വെറുപ്പിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആണെങ്കിൽ നമ്മൾ നവീനും അനിയാണെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ആണെങ്കിൽ നമ്മൾ അനിയാണെങ്കിൽ അങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിലും നന്ദു ആണെങ്കിൽ അവിടെ ചെക്കിങ്ങിന് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനിയാണെങ്കിൽ അവിടെ നിർത്തിയിട്ടാണെങ്കിൽ വണ്ടിയിലെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, നീ എന്താ ഒരുമാതിരി പരിങ്ങലായിട്ടൊക്കെ നിൽക്കുന്നത്, നീ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ അനി പറയുന്നുണ്ട്, കുടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ വണ്ടിയിലെല്ലാ സെറ്റപ്പും ഉണ്ട്, കുടിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ തോന്നുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ നന്ദു ചോദിക്കുന്നുണ്ട് നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പം അനിയാണെങ്കിൽ നന്ദുവിനെ കൂടുതലും മൈൻഡ് ചെയ്യാതെ അനി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ അവനിങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് മിണ്ടാതെയൊക്കെ പോയത്, സാധാരണ കണ്ടു കഴിഞ്ഞാൽ എന്തിനും ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടല്ലേ അവൻ പോകത്തുള്ളൂ, അവനെന്താ പറ്റിയെന്ന് പറഞ്ഞ് നമ്മൾ ആ നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡ്യൂട്ടി ആണെങ്കിൽ അവിടുത്തെ മറ്റുള്ള പോലീസുകാരെ ഏൽപ്പിച്ചിട്ട് നന്ദു ആണെങ്കിൽ വീട്ടിലോട്ട് പോയി കേട്ടോ. പോയിട്ടാണെങ്കിൽ വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ അനിയൻ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് അനിയടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ നീ പോയത് എന്തിനാന്നൊക്കെ ചോദിക്കുന്ന സമയത്താണല്ലോ അനി പറയുന്നുണ്ട്, അതെനിക്ക് കുറച്ച് ബിസിനസ്സിലെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ആ ഒരിത് കൊണ്ടാണ് ഞാൻ വലിയ മൈൻഡ് കാണിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടും അനി പറയുന്നുണ്ട്, അത് എന്നെ നവീനേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ട് ഞാൻ പോയതായിരുന്നു, പക്ഷേ നവീനേട്ടൻ ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ല, അപ്പം ആ പെൺകുട്ടി ആരാന്നറിയാൻ വയ്യാത്തതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, നമ്മൾ നവീനേട്ടൻ ഏത് പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞാലും നമ്മളത് നവീനേട്ടനോട് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളത് ചെയ്തു കൊടുക്കണം, അതിൻ്റെ എത്ര വലിയ കൊമ്പത്തെ പെൺകുട്ടിയാണെങ്കിലും നമ്മൾ നവീനേട്ടൻ ആ ഒരു കാര്യം നമ്മൾ ഒരുമിച്ച് നിന്നൊക്കെ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ
നന്ദു ആണെങ്കിൽ അനിയടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നീ നവീനേട്ടൻ ഏത് കാര്യം പറഞ്ഞാലും നീ അത് സാധിച്ചു കൊടുക്കണം, നിനക്ക് അതിനുള്ള കടമയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനി ചോദിക്കുന്നുണ്ട്, അത് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തോ ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അതെന്താണ് നീ പറഞ്ഞത്, എന്തായാലും നിനക്കതിനുള്ള കടപ്പാടും കാര്യങ്ങളൊക്കെ നവീനേട്ടൻ്റെ അടുത്തുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ.
ആ സമയത്താണ് അനി പറയുന്നുണ്ട്, നവീനേട്ടൻ്റെ അമ്മയ്ക്കാണെങ്കിൽ പോലീസ് പെൺപിള്ളേരെ അത് ബോൾഡായിട്ടുള്ള പെൺപിള്ളേരെ ഒന്നും നവീനേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, പക്ഷേ നവീനേട്ടനിക്കാണെങ്കിൽ അങ്ങനെയുള്ളൊരു പെൺകുട്ടിയായിട്ടാണ് കൂടുതൽ ഇഷ്ടമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അങ്ങനെയുള്ള ഇത് ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ നവീനേട്ടൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് എന്തായാലും സംസാരിച്ചിട്ട് അത് നീ നവീനേട്ടൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ കുടുംബക്കാരായിട്ടാണെങ്കിലും നിൻ്റെ കുടുംബക്കാരായിട്ടാണെങ്കിലും നവീനേട്ടന് നല്ല അടുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് നവീനേട്ടൻ ഏതൊരു പെണ്ണെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞാലും നമ്മൾ നവീനേട്ടൻ്റെ കൂടെ നിന്ന് തന്നെ അത് നമുക്ക് സാധിച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരെയും കടമയാണ്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അത് നടത്തി കൊടുക്കണമെന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ നമ്മൾ എനിക്കാണെങ്കിൽ നല്ല സങ്കടം വരുന്നുണ്ട്. കാര്യം വെച്ചാൽ അനിയെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ ജീവൻ്റെ പാതിയാണ് നന്ദു, ആ നന്ദുവിനെയാണ് വിട്ടുകൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത്. പക്ഷേ ആ ഒരു കാര്യം നമ്മളെ നന്ദുവിനും അറിയത്തില്ലല്ലോ.
പക്ഷേ
നന്ദു ആണെങ്കിലും ഈ സത്യം അറിയുന്ന സമയത്ത് നമ്മളെ നന്ദുവിനാണെങ്കിലും ഒന്നും പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ നവീൻ്റെ അടുത്ത് മുഖത്ത് നോക്കിയിട്ട് നവീനേട്ടനെ ഇഷ്ടമല്ലെന്നൊന്നും നന്ദുവിനും പറയാൻ ആകെ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആകെ അവർ ഫോണൊക്കെ സംസാരിച്ചിട്ട് ഫോണൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ അനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ പറയുന്നത് നന്ദുവിനോടാണെങ്കിലും നവീനേട്ടൻ്റെ അടുത്തും ഞാൻ എന്താ പറയേണ്ടത്, കാര്യം വെച്ചാൽ എൻ്റെ വീണ്ടും ഇത്രയൊക്കെ പരീക്ഷിച്ചിട്ട് വീണ്ടും ഇനിയും എന്നെ പരീക്ഷിക്കുകയാണോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അനിയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ നവീനേട്ടനെ എന്നെ ഇതിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിക്കും, കാര്യം വെച്ചാൽ നവീനേട്ടനെ അത്രയ്ക്ക് നന്ദുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പോഴത്തേക്ക് ഇനി എന്നെക്കൊണ്ട് നവീനേട്ടൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ആകെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുക. എന്നിട്ടും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നന്ദുവിനാണെങ്കിൽ ഈ സത്യം അറിയുമ്പോൾ നന്ദു ആണെങ്കിൽ ആദ്യം സമ്മതിക്കത്തില്ല, പക്ഷേ പിന്നെ നന്ദുവിൻ്റെ വീട്ടുകാരാണെങ്കിൽ നിർബന്ധിച്ച് കഴിഞ്ഞാൽ നന്ദുവിന് എന്തായാലും സമ്മതിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാനിനി കുറച്ച് നന്ദുവായിട്ട് കുറച്ച് ഗ്യാപ്പിട്ടൊക്കെ നിൽക്കാമെന്നൊക്കെ അനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് വേണ്ടി അവൾ ഒരുപാട് ത്യാഗങ്ങളൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ ഇനി ഞാൻ എന്തായാലും ത്യാഗമൊക്കെ ചെയ്യേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ അനിയാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട്.
കുറച്ച്
എന്തായാലും അവരെ കല്യാണം നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഞാൻ എന്തായാലും അവളിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനി പറയുന്നുണ്ട് ഇങ്ങനെ എന്തായാലും എനിക്കെന്തായാലും അവളില്ലാതെ എനിക്ക് ജീവിക്കാനോ ഒന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ, അവൾക്ക് വേണ്ടി ഞാൻ വിട്ടുകൊടുത്തിട്ട് ഞാൻ എന്റേതായ തീരുമാനത്തിലേക്കോട്ടൊക്കെ ഞാൻ പോകുമെന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്.
അങ്ങനെ അവൾക്ക്
എന്നിട്ട് അനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നാണെങ്കിൽ അതിനുശേഷം അനിയും നന്ദുമായിട്ടുള്ള കാഴ്ചയൊക്കെ അവർ ഒരുപാടൊക്കെ കുറച്ചിട്ടാണെങ്കിൽ അനിയാണെങ്കിൽ അനിയുടെ സിനിമാ ലോകത്തേക്കും പിന്നെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അനി അങ്ങോട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നന്ദുവിനായിട്ട് അത്ര കാണുകയും ചെയ്യത്തൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഇതാണെങ്കിൽ നന്ദുവിന് അങ്ങോട്ട് സഹിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ആണെങ്കിലും ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട്.
അനിയാണെങ്കിൽ.
നവീനെ അനീൻ്റെ അടുത്ത് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ നന്ദുവിൻ്റെ അടുത്ത് നവീൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് നന്ദുവിനെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ അനിയാണെങ്കിൽ ആ കാര്യമൊക്കെ നന്ദുവിൻ്റെ അടുത്ത് പറയാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.